മേടിക്കും ചിന്നു. ഇപ്പൊ ഓട്ടോ നമ്മളിപ്പോ വാങ്ങൂലേ ഓട്ടോ?
ആ അത് വാങ്ങാൻ പോവാ അല്ലേ?
പീടിയെ പോയിട്ട് എല്ലാം മൊബൈൽ വേണോ?
ബൈക്ക്.
എന്നാ വേണ്ടത്? ബൈക്ക് അല്ല അല്ല, ബൈക്ക് വാങ്ങാം, ബൈക്ക് അല്ലേ?
മൊബൈൽ നമ്മളെ കയ്യിലില്ലേ?
എന്റെ മോനെ അടിപൊളി സൂപ്പർ. ബൈക്കാ വേണ്ട, ഓട്ടോ വേണ്ട, അല്ല ഹിറ്റാച്ചിയാ വേണ്ടേ, JCBയാ വേണ്ടേ?
JCB ഇല്ലേ നമ്മളടുത്ത്?
എന്നാ വേണ്ടത് പറ.
ഏതാ വേണ്ടേ?
ഇല്ല.
എന്ന്
JCBയാ വേണ്ടേ, ഹിറ്റാച്ചിയാ വേണ്ടേ, കുതിരയാ വേണ്ടേ?
കുതിരയാ?
ഓട്ടോറിക്ഷ വാങ്ങിയാ പോരെ? ഓട്ടോ ബൈക്കാ വേണ്ടേ?
വേണ്ട, ബൈക്ക്. ബൈക്ക്.
ഹെൽമെറ്റ് ഏത് കളറാ വേണ്ടേ? വൈറ്റ് വേണോ, റെഡ് വേണോ, പിന്നെ നീല്, പിന്നെ ബ്ലൂ വേണോ? ഏതാ വേണ്ടത്? ഹെൽമെറ്റ് ഏതാ വേണ്ടത്? ഹെൽമെറ്റ്
ഓട്ടോ ഓട്ടോ.
നമുക്ക് ഇളയച്ചൻ്റെ അല്ല പപ്പേൻ്റെ പോലത്തെ ഹെൽമെറ്റ് വാങ്ങാൻ തോന്നുന്നു അല്ലേ?
ഓക്കെ. ആ
ആ അതല്ലേ നല്ലത് ഹെൽമെറ്റ്. ഹെൽമെറ്റ് അത് വാങ്ങാൻ തോന്നുന്നു അല്ലേ?
ഉണ്ടെടുത്തത് വൃത്തിയായിട്ടില്ല മോളെ, എല്ലാം മോളെ.
ഹെൽമെറ്റ് ഏതാ വേണ്ടത്? ഹെൽമെറ്റ് നീല കളർ വാങ്ങിക്കോളും ചിന്നു നമ്മൾ കേട്ടാ.
ഓക്കെ.
നീലയും പച്ചയും വാങ്ങാം നമുക്ക്.
ബൈക്ക്.
ആ ബൈക്ക് വേണം എന്തായാലും. ഇപ്പൊ ഞാൻ ബൈക്കിന്റെ പൈസ എടുത്ത് ഇപ്പൊ തന്നെ വെക്കട്ടെ.
ആ
ആ
ഇത് പാട്ടുണ്ട്.
എന്റെ മോന് ഇതാരി കല്യാണ ചെക്കനാ?
ഇതെടുത്ത് ബാക്കോട്ട് ചെറി.
ഇത് കല്യാണ ചെക്കനാ? ഈശ്വര, കല്യാണ ചെക്കൻ. കല്യാണ ചെക്കൻ ഇപ്പൊ ഓട്ടോറിക്ഷയും വാങ്ങിയിട്ടാ വരുവാ ഇപ്പൊ നമ്മൾ ടൗണിൽ പോയിട്ട്.
ഇനി മുടി. ഇന്നലെ പോയ പീടിയെ പോയാ മതിയാ?
പിന്നെ നമ്മൾ ആടെയാ പോന്ന്, ആടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് മേടിക്കാൻ.
അതെയാ? ഇതാ
വാവ് മോനെ, വാവ് അടിപൊളി. ഇന്നലെ കണ്ട പീടികയിൽ കയറിയിട്ട് അങ്ങ് കല്ലു കരയൊന്നും ചെയ്യറേ, ഞാൻ എല്ലാം വാങ്ങിത്തരും കേട്ടാ.
അവിടെ ഇല്ലേ രണ്ട് പുതിയ മാമന്മാരുണ്ട്.
ആ ആ അവര് കല്ലുവിന് JCB എടുത്ത് വെക്കുന്നുണ്ട്. ആ ഹിറ്റാച്ചി
JCBന്റെ ഏത് കളറാ വേണ്ടേ?
വെള്ള വാങ്ങാം അല്ലേ നമുക്ക്?
വൈറ്റാ?
ആ അതാകുമ്പോ മണ്ണ് കോരുമ്പോ വേഗം കളറ് മാറിക്കോളും.
കല്ല് വരാ.
കുതിയ.
ആ കുതിരയും വാങ്ങും നമ്മള്.
ഓക്കേ, സൂപ്പർ.
വാവ് അടിപൊളി. വാ.
അവനെ കൊണ്ടൊരു ഡ്രസ്സ് ഇടിപ്പിക്കാനുള്ള കഥയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരുന്നത്. ഭയങ്കര മടിയാണ് ഡ്രസ്സ് ഇടാനും അഴിക്കാൻ. ഒരു ഡ്രസ്സ് ഇട്ടാൽ പിന്നെ അത് അഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഇതെന്താ വെച്ചാൽ ഞാൻ ഓണത്തിന് വേണ്ടിയിട്ട് അമ്മ തന്നെയാണ് കല്ലുവിന് ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. കല്ലുവിന് മാത്രമല്ല എനിക്കും ഏട്ടനും അമ്മ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് തന്നത്. അമ്മയ്ക്ക് നല്ല നടുവേദനയും മുട്ടുവേദനയും ഒക്കെ ഉണ്ട്, ബട്ട് സ്റ്റിൽ എനിക്ക് വേണ്ടി ഇത് ചെയ്തു തന്നു.
അപ്പോൾ ഒരു പഴയ മുണ്ടെന്ന്
കട്ട് ചെയ്തെടുത്തിട്ടാണ് അവൻ്റെ, അതായത് ഇപ്പോൾ ഈ ഒരു ഫോട്ടോന് വേണ്ടിയിട്ടുള്ള മുണ്ട് അമ്മ സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മുടെ അവൻ്റെ ഷർട്ടിൻ്റെ മെറ്റീരിയലിൻ്റെ ഒരു ചെറിയ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ട് നല്ല കസവ് പോലെ വെച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ.
അപ്പം അങ്ങനെയാണ് മുണ്ട്. പുതിയ മുണ്ട് വാങ്ങിക്കാനൊന്നും നിന്നില്ല. പുതിയ മുണ്ട് അവന് ഹൈറ്റിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. ഇന്ന് വാങ്ങിയ മുണ്ട് ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ അവന് പറ്റുന്നില്ല. അവൻ പെട്ടെന്ന് ഹൈറ്റ് വയ്ക്കുന്നൊരു ടൈപ്പാണെന്ന് തോന്നുന്നു. പക്ഷേ വെയിറ്റ് ഒന്നും ഗെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ മുണ്ട് അങ്ങനെയാണ് ചെയ്തത്. വെറുതെ വാങ്ങിക്കണ്ടല്ലോ. ഇതാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് അഴിച്ചാൽ കുറച്ച് ഹൈറ്റ് നീളം കൂട്ടിയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഷർട്ടിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഇതിന് വെറും 49 റുപ്പീസേ ഉള്ളൂ. ഇത് വെച്ചിട്ട് നമുക്ക് കുർത്തി അടിക്കാം, ബ്ലൗസ് പീസൊക്കെ ബ്ലൗസൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഇത് തന്നെയാണ് എടുത്തത്. എൻ്റെ ഷർട്ടും കല്ലുവിൻ്റെ ഷർട്ടും എൻ്റെതും എല്ലാം ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ അവർക്ക് രണ്ടുപേർക്കും മുണ്ടിന് ഒരു നേരിയ ഒരു സംഭവം കൂടെ വെച്ച് കൊടുത്തു. അതും കൂടി ഉണ്ടാകുമ്പോഴാണ് ഷർട്ടിനത് ബാലൻസ് ചെയ്ത് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്കിതിൻ്റെ ഒരു സ്റ്റിച്ചിങ് പ്രോസസ്സ് കണ്ടാലോ.
ഞാൻ എല്ലാ ഇങ്ങനെയുള്ള ഫെസ്റ്റിവൽസിനും ലൈക്ക് ഓണായിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, ഇങ്ങനെ എല്ലാ സെലിബ്രേഷൻസിനും എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഫോട്ടോ ഷൂട്ടോ എന്തെങ്കിലുമൊക്കെ. അതൊക്കെ ഒരു മെമ്മറി അല്ലേ, എല്ലാവർക്കും അതൊന്നും ഇഷ്ടപ്പെടില്ലേ. പക്ഷേ എനിക്കങ്ങനെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് വെക്കാറുണ്ട്. ഏട്ടനും അത് നമുക്ക് ഓരോ കല്ലൂൻ്റെ ആണെങ്കിലും ഓരോരുത്തരുടെ ഗ്രോത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങളുടെ ചൈൽഡ്ഹുഡിലുള്ള ഫോട്ടോസൊക്കെ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഭയങ്കര ഒരു ഇഷ്ടമല്ലേ അതൊക്കെ കാണുമ്പം. അതുപോലെ കല്ലു എപ്പോഴെങ്കിലുമൊക്കെ വലുതായിട്ട് ഇവന് ഇതൊക്കെ കാണുമ്പോൾ അവനൊരു സന്തോഷമൊക്കെ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇല്ലെങ്കിൽ നമുക്ക് തന്നെ കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ഫെസ്റ്റിവൽസിനും ഇതുപോലെ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കാറുണ്ട്. മിക്കവാറും ഞങ്ങൾ മാച്ചിങ് ആക്കാൻ ശ്രമിക്കാറുമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഞാൻ മാക്സിമം അതിൻ്റെ ബഡ്ജറ്റ് കുറച്ചിട്ട് എടുക്കാറുള്ളൂ കേട്ടോ. ഇങ്ങനെ മാച്ചിങ് ആയതൊന്നും നമ്മൾ പിന്നെ അങ്ങനെ യൂസ് ചെയ്യില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനൊരു 49 റുപ്പീസിൻ്റെ നല്ല മെറ്റീരിയൽ കണ്ടു, എല്ലാവർക്കും മാച്ചാവും തോന്നി, പിന്നെ ഒന്നും നോക്കിയില്ല, അതെടുത്തു. എത്ര മീറ്ററാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എല്ലാം കൂടി ഒരു 400 ബിലോ ആയിട്ടുള്ളൂ. യെസ്. അപ്പോൾ അതെ, മുണ്ട് റെഡി. ഇത്ര പെട്ടെന്നാണ് മുണ്ട് റെഡിയായത്. അപ്പോൾ അതിനുശേഷം അമ്മ കല്ലൂൻ്റെ തന്നെ ഷർട്ട് കട്ട് ചെയ്യാണ്. കല്ലൂൻ്റെ മാത്രമേ ഞാൻ കട്ട് ചെയ്യണ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. എൻ്റെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും ഒക്കെ അമ്മ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വന്നിട്ട് സ്റ്റിച്ച്, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാനിവിടെ വന്നിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി, എന്നാലേ എനിക്ക് വീഡിയോയും കൂടെ എടുക്കാൻ പറ്റുള്ളൂ എന്ന്. അതുകൊണ്ട് കല്ലുവിൻ്റെ മാത്രം അവിടെ പെൻഡിങ്ങിൽ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ അവൻ്റെ ഷർട്ടും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണേ. അവന് ചൈനീസ് നെക്കാണ്, ചൈനീസ് കോളറാണ്. അവന് വലിയ കോളർ വയ്ക്കുമ്പം എന്തോ എനിക്കത്ര ഇഷ്ടപ്പെടാറില്ല. കുഞ്ഞി കോളറാണ് നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബട്ടൺസും അതിൻ്റെ ഹോളൊക്കെ ഇല്ലേ, അതൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് അമ്മ പുറത്ത് ഷോപ്പിൽ തന്നെയാണ് കൊടുക്കാറുള്ളത്. അവന് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ അമ്മ തന്നെയാണ് വെക്കുന്നത്. ഇതിപ്പം അത്യാവശ്യം നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കുന്നത് കൊണ്ട് അമ്മ പറഞ്ഞു നമുക്ക് ഷോപ്പിൽ തന്നെ കൊണ്ടുപോയിട്ട് വെക്കാം. പിന്നെ ഏട്ടൻ്റെ ഉണ്ടല്ലോ, അപ്പോൾ രണ്ടും കൂടെ നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോയിട്ടാണ് വെച്ചത്.
പിന്നെ അച്ഛനും ഇതുപോലെ ഇതേ മെറ്റീരിയലിൽ 2-3 ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ. അങ്ങനെ അച്ഛൻ തന്നെ സെലക്ട് ചെയ്തിട്ട് 2-3 കളേഴ്സ് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അമ്മയ്ക്ക് അതും സ്റ്റിച്ച് ചെയ്യണം. അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും അമ്മയുടെ അവസ്ഥ എന്താണെന്നറിയില്ല. ഈ ബാക്ക് പെയിനും നീ ലെഗ് പെയിനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അമ്മയ്ക്ക് ഇപ്പം ഭയങ്കര നടുവേദനയാണ്, ഭയങ്കര കാലുവേദനയാണ്. അപ്പം അതെ, എല്ലാം സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ടിട്ട് എനിക്കിന്ന് ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്, അപ്പം അതിന് വേണ്ടി പോകണം. അപ്പം ഞാൻ ഓർത്തു കല്ലൂനെയും കൂട്ടാം. പിന്നെ അമ്മയ്ക്ക് ഈ ഒരു കളറ് ബ്ലൗസ് ഇല്ല. പിന്നെ ഈ ഒരു, അതായത് സെയിം പാറ്റേൺ ഇല്ല, പക്ഷെ ഒരു ബ്ലൂ കളറുണ്ട്. പിന്നെ അമ്മയോട് ഞാൻ പറഞ്ഞു പിന്നെ നമുക്ക് മൂന്ന് പേർക്കും ബ്ലൂ ആക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മയും ഏതാണ്ട് ഒപ്പിച്ചൊരു ബ്ലൂ കിട്ടിയിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ടാണ് ഞങ്ങൾ ഫംഗ്ഷന് പോയത്. പിന്നെ അവിടുന്ന് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കല്ലൂനെയും കൊണ്ടൊരു സ്ഥലത്ത് പോയാൽ പിന്നെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കൽ വെറും വിരളമായ ആഗ്രഹങ്ങൾ മാത്രമാണ്. ഫുൾ ടൈം അവൻ്റെ കൂടെ നടക്കുക, അത്ര തന്നെ.
അപ്പോൾ ഞാനും അമ്മയും റെഡിയായി. ഞങ്ങൾ രണ്ടുപേരും റെഡിയായിട്ട് ലാസ്റ്റിൽ മാത്രമേ ഞാൻ കല്ലുവിനെ റെഡിയാക്കാറുള്ളൂ. അല്ലെങ്കിൽ അവൻ്റെ എല്ലാം മുണ്ടൊക്കെ ഊരിപ്പോവും, ഷർട്ടിലൊക്കെ മണ്ണൊക്കെ ആക്കും, ഭയങ്കര അവസ്ഥയായിരിക്കും. ഞാൻ എത്ര വിളിച്ചിട്ട് അവൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വരുന്നതേ ഇല്ല. എനിക്കാണെങ്കിൽ സമയവും ഇല്ല, ഇടയ്ക്ക് ചെറുതായിട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അവസാനം അമ്മ പറഞ്ഞു നീ മാറി നിൽക്കും, ഞാൻ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അമ്മ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ച് അവൻ്റെ മൈൻഡൊക്കെ ഡൈവേർട്ട് ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റിക്കൊടുത്തു. നല്ല ഭംഗിയുണ്ട് കല്ലുവിനത്, കളറ് നല്ല മാച്ചുണ്ട്. ഷർട്ടൊക്കെ നല്ല പെർഫെക്റ്റാണ്. അതിൻ്റെ സൈസ് ആയിക്കോട്ടെ ലെങ്ത്തൊക്കെ നല്ല ഭംഗിയുണ്ട്. ആ മുണ്ടിനും കൂടെ ആ ഒരു പീസ് വെച്ചപ്പോഴേ ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. എത്ര അമ്മയോട് thanks പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പം അത്രയ്ക്കുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളുടെ ഓണപ്പരിപാടിയും ഫോട്ടോസും ഒക്കെ എന്തായി ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പം നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. കല്ലൂൻ്റെയും ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പം ഒന്ന് സ്റ്റുഡിയോയിൽ പോയിട്ട് 2-3 ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും നല്ല ഡ്രസ്സിൽ പോവല്ലേ, ഇവനാണെങ്കിൽ നല്ല മൂഡിൽ വല്ലപ്പോഴേ കിട്ടുകയും ചെയ്യുള്ളൂ. അതുകൊണ്ട് അപ്പം തന്നെ ഫോട്ടോസൊക്കെ എടുത്തു. കുഴപ്പമുണ്ടായിരുന്നില്ല, അവൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഫോട്ടോനൊക്കെ നിന്നു. അപ്പോൾ അത് 2-3 ഫോട്ടോസൂടെ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും വേറെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം.